നമസ്കാരം. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന് ഇത്തവണയും I P എല്ലിൽ ചാമ്പ്യന്മാരാകാൻ സാധിക്കില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. സീസണിൽ ഇനി എട്ട് കളികൾ മാത്രം അവശേഷിക്കെ പോയിന്റ് പട്ടികയിൽ ഒൻപതാം സ്ഥാനത്താണ് R C B. അധികം വൈകാതെ അവസാന സ്ഥാനത്തേക്കും അവർ വീഴുമെന്നാണ് ഈ ഒരു പോക്ക് കണ്ടാൽ നമുക്ക് മനസ്സിലാകുന്നത്. ആറ് മത്സരങ്ങളിൽ ഒന്നിൽ മാത്രമാണ് ആർ സി ബിക്ക് വിജയിക്കാനായത്. ശേഷിച്ച അഞ്ചിലും തോൽവിയായിരുന്നു ഫലം. കഴിഞ്ഞ ദിവസം അഞ്ച് തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിനോട് നാണം കെട്ട തോൽവിയാണ് ആർ സി ബിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ആർ സി ബിയുടെ ദയനീയ പ്രകടനം കൊണ്ട് യഥാർത്ഥത്തിൽ കുഴപ്പത്തിലായ ഒരു ഇതിഹാസ താരമുണ്ട്. മുൻ ക്യാപ്റ്റൻ കൂടിയായ വിരാട് കോഹ്ലിയാണ് അത്. രണ്ടായിരത്തി എട്ടിലെ പ്രഥമ സീസൺ മുതൽ ആർ സി ബിക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരുന്നിട്ടും ഒരിക്കൽ പോലും കപ്പുയർത്താനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. ടീമിന് വേണ്ടി ഭൂരിഭാഗം സീസണുകളിലും ബാറ്റിംഗിൽ കോഹ്ലി ഗംഭീര പ്രകടനം നടത്തിയിട്ടുണ്ടെങ്കിലും ആർ സി ബിയെ ചാമ്പ്യൻ പട്ടത്തിലെത്തിക്കാൻ അതൊന്നും സഹായിച്ചില്ല. ഈ സീസണിലും കാര്യങ്ങൾ അത്ര വ്യത്യസ്തമല്ല. കോഹ്ലി ടോപ്പ് സ്കോറർക്കുള്ള ഓറഞ്ച് ക്യാപ്പുമായി വിലസുമ്പോൾ ആർ സി ബി തകർന്നടിഞ്ഞ് അവസാന സ്ഥാനത്തേക്ക് കൂപ്പുകുത്തുകയാണ്. ആർ സി ബിയിൽ തന്നെ തുടർന്നാൽ ഒരു I P L trophy പോലും ഇല്ലാതെ കോഹ്ലിക്ക് കരിയർ അവസാനിപ്പിക്കേണ്ടതായി വന്നേക്കും. ഇതേ തുടർന്ന് ഈ സീസണിന് ശേഷം അദ്ദേഹത്തോട് ടീം വിടണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ആരാധകർ. അവരുടെ അതൃപ്തിയും കണ്ടില്ല എന്ന് നടിക്കാനാകില്ല. കോഹ്ലിയെ പോലെ തന്നെ ആരാധകർ വളരെ പുകഴ്ത്തുന്ന എം എസ് ധോണി, രോഹിത് ശർമ്മ, അവരെ പോലുള്ളവർ, അത് അവരെ പോലെ ഇതിഹാസ താരങ്ങൾ കപ്പ് ഉയർത്തിക്കൊണ്ടിരുന്നപ്പോൾ അഞ്ച് തവണ വീതം കപ്പുകൾ എടുത്തിട്ടുണ്ടായിരുന്നു അവർ. അവരെ പോലെ തന്നെ ഒരേ ത്രാസിൽ തന്നെ തൂങ്ങുന്ന കോഹ്ലിക്ക് ഇതുവരെയും ആർ സി ബിയിൽ നിന്ന് ആർ സി ബിയുടെ ടീമിന്റെ ഭാഗമായി ഒരു കപ്പെടുക്കാൻ, I P L കിരീടമുയർത്താൻ സാധിച്ചിട്ടില്ല. ഇത് വലിയൊരു പോരായ്മയായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇത്തവണ ഏറെ പ്രതീക്ഷകളുണ്ടായിരുന്നു. ആർ സി ബി ഇത്തവണ കപ്പ് ഉയർത്തുമെന്ന പ്രതീക്ഷകൾ ഉണ്ടായിരുന്നുവെങ്കിലും അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും ആർ സി ബി ദയനീയ പ്രകടനം കൊണ്ട് അവസാന സ്ഥാനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേതെങ്കിലും ടീമിലേക്ക് മാറിയെങ്കിൽ മാത്രമേ കോഹ്ലിയുടെ കരിയർ രക്ഷപ്പെടുകയുള്ളൂ എന്നാണ് ആരാധകർ പറയുന്നത്. ഇതിനിടെ അടുത്ത സീസണിൽ കോഹ്ലി മുംബൈയിലേക്ക് ചേക്കേറിയേക്കുമെന്നുള്ള ഗോസിപ്പ് കഥകൾ ശക്തമായിരിക്കുകയാണ്. ഇതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നത് ആൾക്കാരുടെ യുക്തിക്കനുസരിച്ച് തീരുമാനിക്കാം. അദ്ദേഹം ആഗ്രഹിക്കുന്നത് തന്നെയായിരിക്കും ഇതെന്നാണ് ആരാധകർ പറയുന്നത്. മുംബൈയുമായി വാങ്കഡെയിൽ നടന്ന മത്സരശേഷമുള്ള ചില സംഭവങ്ങളും ഈ ഒരു വാർത്തയ്ക്ക് വളമായി എന്ന് വേണമെങ്കിൽ പറയാം. മുംബൈ ടീം ഉടമ നിത അംബാനിയുമായി മത്സരശേഷം ഗ്രൗണ്ടിൽ വച്ച് കോഹ്ലി ദീർഘനേരം സംസാരിക്കുന്നത് കാണാൻ സാധിക്കുമായിരുന്നു. കൂടാതെ മുംബൈ ഡ്രസ്സിംഗ് റൂമിലെത്തി രോഹിത് ശർമ്മയുമായി അദ്ദേഹം കുറച്ചധികം സംസാരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും നമുക്ക് നമ്മൾ കണ്ടതാണ്. ഇവയെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ അടുത്ത സീസണിൽ കോഹ്ലിയെ ടീമിനോടൊപ്പം കാണാൻ കഴിഞ്ഞേക്കുമെന്നാണ് ആരാധകരുടെ നിരീക്ഷണം. എന്തായാലും ആ ഒരു തീരുമാനം തെറ്റാകില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ക്യാപ്റ്റൻ സ്ഥാനം മോഹിക്കാത്ത ഒരാൾ കൂടിയാണ് ഇപ്പോൾ വിരാട് കോഹ്ലി. തൻ്റെ കരിയറിൽ, തൻ്റെ ബാറ്റിങ്ങിൽ തൻ്റേതായ ശൈലികൾ എങ്ങനെയൊക്കെ മെച്ചപ്പെടുത്താമെന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്ന് വേണമെങ്കിലും ഇപ്പോഴും നമുക്ക് കോഹ്ലിയെ വിശേഷിപ്പിക്കാം. കാരണം എല്ലാ കളിയിലും പുതിയ പ്രകടനം പുറത്തെടുക്കാൻ കോഹ്ലി ശ്രമിക്കാറുണ്ട്. മുംബൈയുടെ പുതിയ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയുമായി വളരെ നല്ല ബന്ധവുമുണ്ട് വിരാട് കോഹ്ലിക്ക്. മത്സരശേഷമുള്ള ഇരുവരുടെയും സ്നേഹപ്രകടനം ഇത് അടിവരയിടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ തന്നെ പുറത്താക്കി ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കിയത് മുതൽ മുംബൈ ടീം മാനേജ്മെന്റുമായി രോഹിത് ശർമ്മ അത്ര നല്ല രസത്തിലുമല്ല. സീസണിന് ശേഷം മെഗാലേലം നടക്കാനിരിക്കെ അദ്ദേഹം ടീം വിടുമെന്ന അഭ്യൂഹം ശക്തമാണ്. കോഹ്ലിയും ഇതേ അവസ്ഥയിലാണ്. കോഹ്ലിയും എന്തായാലും കോഹ്ലിക്കും മനമെടുത്തിട്ടുണ്ട്. ബാംഗ്ലൂരിന് കോഹ്ലിയെ വേണമെങ്കിലും കോഹ്ലിക്ക് ഇപ്പോൾ ഏറെക്കുറെ ബാംഗ്ലൂരിനെ മടുത്തു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കോഹ്ലി ബാംഗ്ലൂർ വിട്ടാൽ മുംബൈക്ക് പകരം എത്തിക്കാവുന്ന ഏറ്റവും നല്ല സെലിബ്രിറ്റി തന്നെയാണ് വിരാട് കോഹ്ലി. രോഹിത്തിനേക്കാൾ ആരാധക വൃന്ദമുള്ള ക്രിക്കറ്റർ കൂടിയാണ് വിരാട് കോഹ്ലി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹാർദിക്കിന്റെ ക്യാപ്റ്റൻ സ്ഥാനത്തിന് കോട്ടവും സംഭവിക്കില്ല. മുംബൈ ടീമിൽ നിന്ന് ഒരു പക്ഷേ കിരീടം അഞ്ച് തവണ കിരീടമുയർത്തിയ മുംബൈയിൽ നിന്ന് ഒരു കിരീടം കൂടി ഉയർത്താനായാൽ അത്ഭുതപ്പെടാനുമില്ല. കാരണം ഇപ്പോഴത്തെ പ്രശ്നത്തിന് പ്രധാന കാരണം, മുംബൈ ടീമിലെ ഇപ്പോഴത്തെ പ്രശ്നത്തിന് പ്രധാന കാരണം ഹാർദിക്കിന്റെയും രോഹിത്തിന്റെയും സ്വരച്ചേർച്ചയില്ലായ്മ തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. മറ്റുള്ള താരങ്ങളെല്ലാം മികച്ച താരങ്ങളാണ് ഉള്ളത്. ജസ്പ്രീത് ബുംറ നയിക്കുന്ന ഏറ്റവും മികച്ച പേസ് നിരയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പ്രമുഖരടങ്ങുന്ന ബാറ്റിംഗ് നിരയുണ്ട് മുംബൈക്ക്. അതുകൊണ്ട് തന്നെ കോഹ്ലി ഇവിടെ വന്നു കഴിഞ്ഞാൽ, മുംബൈയിൽ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സ്വപ്ന സാക്ഷാത്കാരം നടക്കുമെന്ന് തന്നെ നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ ഹിറ്റ്മാൻ ടീം വിടുകയാണെങ്കിൽ അതിൻ്റെ ക്ഷീണം തീർക്കാനും ആരാധകർക്ക് മുംബൈയെ കൈവിടുന്നത് തടയാനും കോഹ്ലിയുടെ വരവോടെ സഹായിക്കുന്നതാണ്. കോഹ്ലിയെ സംബന്ധിച്ചും ഒരു ക്രിക്കറ്റർ എന്ന നിലയിൽ ഏറ്റവും അനുയോജ്യമായ ഫ്രാഞ്ചൈസി തന്നെയാണ് മുംബൈ. I P L കിരീടത്തിനായുള്ള കാത്തിരിപ്പ് തീർച്ചയായും മുംബൈക്കൊപ്പം അവസാനിപ്പിക്കുവാനും അദ്ദേഹത്തിന് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുംബൈ ടീമിലേക്ക് കോഹ്ലിയുടെ കൂടുമാറ്റം സംഭവിക്കുമോ എന്ന് തന്നെയാണ് ഇനി അറിയാനുള്ളത്. R C B team അടുത്ത സീസണിലും അദ്ദേഹത്തെ നിലനിർത്താൻ തന്നെയായിരിക്കും ശ്രമിക്കുക. പക്ഷേ അദ്ദേഹം അതിന് തയ്യാറായില്ലെങ്കിൽ സ്വാഭാവികമായും ലേലത്തിന്റെ പൂളിലേക്ക് വരുമെന്ന് ഉറപ്പാണ്. അങ്ങനെ വന്നാൽ മുംബൈ എന്ത് വില കൊടുത്തും കോഹ്ലിയെ റാഞ്ചാൻ ശ്രമിക്കുക തന്നെ ചെയ്തേക്കുമെന്നാണ് അറിയുന്നത്. രോഹിത് പോയാൽ രോഹിത്തിനോളം വരുന്ന അല്ലെങ്കിൽ രോഹിത്തിനേക്കാൾ മുകളിലുള്ള ഒരു താരത്തെ സ്വന്തമാക്കുക തന്നെയായിരിക്കും മുംബൈയുടെ ലക്ഷ്യം. ആ ഒരു സ്ഥാനത്ത് വിരാട് കോഹ്ലി വളരെ അനുയോജ്യൻ തന്നെയാണ്.